കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പം നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് പണം കൊടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
തൂക്കിയല്ലോ നാഥ.
എനിക്ക് പറയാൻ കാരണങ്ങളില്ല, ഇനി ഒന്നും ഞാൻ പറയില്ല.
ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെന്റിൽ വരും. ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും. ഇത് കോമൺ, നമ്മൾ സാധാരണ കോമൺ മാന് മനസ്സിലാവുന്ന കാര്യം.
സ്വാഭാവികം മനസ്സിലാക്കാൻ പോലീസിന്റെ ഇന്റർഗേഷനോ വക്കീലിന്റെ സ്പെക്കുലേഷനോ വേണ്ട. നാലാം ക്ലാസ് ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
അവള് ചീത്ത വിളിച്ചു, പക്ഷെ എന്ത് പറ്റി? ആ വീഡിയോയ്ക്കകത്ത് അവർ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട് ഓരോരുത്തർ എടുത്ത പൈസ എത്ര,
എന്തിട്ട് മണ്ടനാ
നിന്നടാ
എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ അവിടെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ സൂയിസൈഡിൽ നിന്ന് പറ എന്നൊക്കെ പറയുന്ന കണ്ടില്ലേ നിങ്ങൾ?
കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തൊരറിവാ നിനക്ക്.
കൈരളി ടിവിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണി.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
ഞങ്ങൾ നശിപ്പിച്ച് കളയും, നിങ്ങളുടെ ജീവിതമേ നശിപ്പിച്ച് കളയും, നിങ്ങൾക്ക് പുറത്തൊന്നും വിടാതെ ജീവിതമേ ഞങ്ങൾ നശിപ്പിച്ച് കളയും, ഞങ്ങൾക്ക് ടെൻഷനായി.
നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയാൾ അത്ര കൊണ്ടുവരാണോ?
നിയമത്തിന്റെ യാതൊരു വശവും അറിയാത്ത ഒരു പൊട്ടബുദ്ധി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ബുദ്ധിയുള്ള ഡിഗ്രി പോലും ഇല്ലാത്ത ഒരു വക്കീലാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
ഇനി അവരുടെ ജീവിതം ദുസ്സഹമായി പോകും അവർ കാണിച്ച പ്രവൃത്തിക്ക്. ഇനി കൂടുതലൊന്നും പറയാനില്ല.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.